നിയമസഭാംഗങ്ങളുടെ പ്രാതിനിധ്യമെടുത്തു നോക്കിയാൽ രണ്ട് രാജ്യസഭാംഗങ്ങളെ ജയിപ്പിക്കാനുള്ള വോട്ടവകാശം, വോട്ട് LDFിനുണ്ട്. അപ്പോൾ രണ്ടു പേരെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിശ്ചയിക്കേണ്ടത്. എല്ലാ പാർട്ടികളുമായി ഉഭയകക്ഷി ചർച്ച നടത്തിയും കൂട്ടായി ചർച്ച നടത്തിയും എത്തിച്ചേർന്ന നിഗമനം, ഈ രണ്ട് സീറ്റുകളിലേക്ക്, ഈ സീറ്റുകൾക്ക് വേണ്ടി എല്ലാ പാർട്ടികൾക്കും ന്യായമായും അവകാശങ്ങൾ ഉന്നയിക്കാം. അവരെല്ലാം അവരുടെ കാര്യങ്ങൾ മുന്നണിയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. എല്ലാ കാര്യങ്ങളും കേട്ട് എല്ലാവരും കൂടി ചേർന്ന് കൈക്കൊണ്ട തീരുമാനം, രണ്ട് സീറ്റിൽ ഒരു സീറ്റ് CPIക്ക്.
അപ്പം അടുത്ത രാജ്യസഭാ സീറ്റ് കേരള കോൺഗ്രസ് എമ്മിനുമാണ്. ഒരു സീറ്റ് CPIക്കും അടുത്ത സീറ്റ് കേരള കോൺഗ്രസ് എമ്മിനുമായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിരിക്കുന്നത്. CPM അതിനകത്ത് വിട്ടുവീഴ്ച ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെ കേരള കോൺഗ്രസ് എമ്മും CPIയും യാതൊരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് വ്യക്തമാക്കിയതോടെ അങ്ങനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അങ്ങനെ CPIക്കും കേരള കോൺഗ്രസ് എമ്മിനും സീറ്റുകൾ, രാജ്യസഭാ സീറ്റുകൾ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചു. അതിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ സീറ്റിൽ ജോസ് കെ മാണിയും മറ്റേ PP സുനീറുമാണ് നിൽക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇങ്ങനെ നിയുക്ത MPമാർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you for watching.